മാഡം, ഇത് ഞങ്ങളെ സ്പെഷ്യൽ മൊജിറ്റോ ആണ്. ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കുക.
ഇതെന്ത് മൊയ്ത്തോ ഇത്?
Blueberry and grape mix.
Blueberry and grape mix mojito, super. അതെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മബേലയിലാണ്. ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഏതാന്നല്ലേ? സിക്സ് എം എൽ. നമ്മുടെ നെസ്റ്റോ ഇല്ലേ, മബേല ബിലാത്ത് മോളുടെ തൊട്ട് ചേർന്ന്. മബേലയുള്ള എൻ്റെ കുറേ ഫ്രണ്ട്സ് ഡെയിലി പറയുന്ന ഒരു കാര്യമാണ് സിക്സ് എം എൽ വന്ന് ഫുഡ് ട്രൈ ചെയ്യാൻ. ഇവിടെ ഒരുപാട് അടിപൊളി ഇവിടെ സിഗ്നേച്ചർ ഡിഷ് ഇഷ്ടം പോലെ ഉണ്ട്. ഞാനിന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എവിടെ ചെന്നാലും നമ്മൾ ഓർഡർ ചെയ്യുന്ന കുറച്ച് ഐറ്റംസ് ആണ്. Charcoal chicken, chicken kondattam, beef curry, beef roast, dynamite shawarma. ഇത് ഞാൻ ആദ്യം ട്രൈ ചെയ്യാൻ പോകുന്ന ഡൈനമൈറ്റ് ഷവർമ ഇവരുടെ സിഗ്നേച്ചർ ഡിഷാന്ന് പറഞ്ഞു കേട്ടു. Let me try. So juicy.
Six M L എന്ന് ഉദ്ദേശിക്കുന്നത് വയനാട് ആറാം മൈൽ എന്നുള്ള സ്ഥലത്തിൻ്റെ പേരാണ്. ആറാം മൈൽ വയനാടൻ സ്പെഷ്യൽ ലിവറുണ്ട്, ബീഫ് വരട്ടിയതുണ്ട്, ബീഫ് കറിയുണ്ട്, പിന്നെ വയനാടിൻ്റെ സ്പെഷ്യൽ മലപ്പുറത്തിൻ്റെയും സ്പെഷ്യലായിട്ടുള്ള ഓട്ടട ഉണ്ട്, നെയ്പ്പത്തിരി ഉണ്ട്, കപ്പ പുഴുക്കുണ്ട്. അത് തനി നാടൻ വിഭവം, നമ്മുടെ വീട്ടിലെ ഇതുപോലെ കൂടുതൽ മായങ്ങളും കളറുകളൊന്നും ചേർക്കാതെ.
ഇതാണ് ചായ.
ഇത് ഞങ്ങളെ special falooda, honey rose.
okay, Honey റോസോ.
Honey rose. നാടൻ കുലുക്കി സർബത്ത്, സർബത്ത് കിളി പോയത്, ബൂസ്റ്റ് കുലുക്കി, ഹോർലിക്സ് കുലുക്കി, അതേപോലെ സ്പെഷ്യൽ അവിൽ മിൽക്ക് ഉണ്ട്. തനി നാടൻ മലബാർ സ്റ്റൈലിലെ അവിൽ മിൽക്ക് ഞങ്ങളെ സ്പെഷ്യലാണ് ഇവിടുത്തെ. പാൽക്കൊഞ്ച്, അതേപോലെ കുട്ടനാട് ഫിഷ് കറി, അതേപോലെ അയില മുളകിട്ടത്, സ്പെഷ്യൽ ബോട്ടി, പിന്നെ കപ്പയും ബീഫും, കൊത്തു പൊറാട്ട, നാട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഞങ്ങൾ നൽകുന്നതാണ്.
അടുത്ത എന്താന്നല്ലേ, നമ്മുടെ മലയാളികളുടെ രോമാഞ്ചായ പൊറോട്ടയും ബീഫ് കറി. നല്ല സൂപ്പർ. അതെ, ഇനി ഞാൻ ലൊക്കേഷൻ പറഞ്ഞില്ല എന്നാരും കംപ്ലൈന്റ് പറയരുത്. ഇത് നെസ്റ്റോ മബേല ബിലാദ് മോളുടെ തൊട്ട് ചേർന്നാണ്. ഇനി അതും അറിയത്തില്ലാത്ത ഗൂഗിൾ മാപ്പിൽ പോയിട്ട് six M L cafe Mabela എന്നടിച്ചാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എടുത്താം കേട്ടോ. തനി നാടൻ ഫുഡ് ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരെ നേരെ ഇങ്ങോട്ട് പോരേട്ടോ.